Hello guys, once again welcome back to Game Gladiators. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടതുപോലെ തന്നെ നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്താനായിട്ട് ആണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പി സിയിലെ ഫേമസ് ആയിട്ടുള്ള ഗെയിമായ ലിറ്റിൽ നൈറ്റ്മെയറിന്റെ മൊബൈൽ വെർഷൻ ഇറങ്ങിയിരിക്കുകയാണ്. കയ്യോടങ്ങി ചൂണ്ടി കളിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പേടിക്കേണ്ടത് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, അതൊക്കെ നോക്കാം. Come on, let's start. എന്താണ് ഓടാത്ത താമസം? ആ ആ അതെ വന്നിരിക്കുകയാണ്. നമ്മളിപ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. സ്റ്റോറി നമുക്കറിയാം, നമ്മൾ നമ്മളിതിന് വേണ്ടിയാണ് സ്റ്റോറിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓ ഗൈസ്, എന്താണിത് എന്താണിത്? ഓഹോ, ഒരു ഇരുട്ടുള്ള പ്രദേശം. ആ ഇരുട്ടുള്ള പ്രദേശത്ത് ആരാത്?
ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്? ദേ നിക്കണ കണ്ടില്ലേ?
ആരാ കാണുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾ കാണുന്നുണ്ടോ? ആ, ദേ ഒരാൾ വരുന്നുണ്ട്. ഹായ് ചേച്ചി. ചേച്ചി ഒന്ന് തിരിഞ്ഞ് നിൽക്കും. ചേച്ചി ഇവിടെ നമ്മളെവിടെ വന്നേക്കുന്നല്ലോ അറിയോ? ചേച്ചിയുടെ പേരെന്ത്? ചേച്ചി എന്ത് ചേച്ചി ഒരുമാതിരി ഞാൻ പേടിപ്പിക്കല്ലേ കേട്ടോ.
പേടിപ്പിക്കില്ല ചേട്ടാ.
ചേച്ചി പേടിപ്പിക്കുന്നത് ഏതാ പെണ്ണുമ്പിള്ള നിങ്ങള്? കൊള്ളാം. ആ പെണ്ണുമ്പിള്ള നമ്മളെ അല്ല, ആ ചേച്ചി അവളെ ഈ മുറി പൂട്ടിയിട്ടിരിക്കുക. ഇതാണ് നമ്മുടെ നായകൻ. അവൻ ബോധം വന്നപ്പോൾ എഴുന്നേറ്റേക്കുന്നു. അവനേതാ പഞ്ചായത്ത് വേസ്റ്റ് ഇടുന്ന മുറിയിലാണ് കൊണ്ട് പൂട്ടിയിട്ടിരിക്കുന്നത്. ഓക്കെ, എവിടെയായിട്ട് പോവാം. കറക്റ്റ്. എന്താ സൗണ്ട്? ആരെ ആരെ? ഓ, എന്തൊരു ഇരുട്ടാണല്ലോ. പിന്നെ ഇരുട്ട് ഒന്നും കാണുന്നില്ല. അവിടെ കത്തിക്കട്ടെ. ഈശ്വരാ ഭഗവാനെ, നല്ലത് ചെയ്താ നല്ലത് കിട്ടും.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ഇരിക്കുന്ന എന്തിനാണ് ഞാൻ ഞാൻ നിൽക്കുകയല്ലേ ഉണ്ട്. ചാടി എഴുന്നേക്കുക അങ്ങോട്ട്, ചാടി എഴുന്നേക്കുക. ശരി, ഇനി പിടിക്കുക, അടുത്തോട്ട് നീങ്ങി നിൽക്കുക, അടുത്തോട്ട് നീങ്ങിക്ക് പിടിക്കുക. തുറന്നിരിക്കും. പക്ഷെ അകത്തോട്ട് കയറാം. പൊട്ടങ്ങള് കണ്ണും കാണുന്നില്ല. പഞ്ചായത്ത് വൈഫാണ്. പഞ്ചായത്തിന്റെ ഓടെ കൂടെ നമ്മൾ പോകുന്നത്. എന്തിനാണ് ഈ പഞ്ചായത്ത് ഓടെ കൂടെ പോകുന്നത്? എനിക്കൊരു ഇങ്ങനെ പോകും. ഇങ്ങനെ ഇരുട്ടുള്ള മുറി. ഇത് കുടുങ്ങി ഓടാൻ നിവർന്ന് ഓടറ സ്റ്റെപ്പ് ഉണ്ടോ? എന്തൊരു ശ്മശാന മുഖതയാണ് ഗൈസ്. കണ്ടിട്ട് ഡാർക്ക്. ഓ തീർച്ചയായിട്ടും. ആരാ അവിടെ? ആരുണ്ടോ?
അക്കരെ പുച്ചാണ്ടി പാപ്പുണ്ടാക്കണമോ?
ആരാ ആരാ? ആരുമില്ലേ? അടി കൂടെ നുഴഞ്ഞു കയറാം. അപ്പൊ വീണ്ടും ഓ അവിടെ വഴി അവിടെ കട്ടിലുണ്ട്. കട്ടിലിൽ കൂടെ ചാടി കയറി ഇത് കൊണ്ടേ കയറണം. ഓട്ടക്കട ചെറുക്കനെ കാണാനൊക്കെ വന്ന് നടക്കേണ്ട വല്ല കാര്യമുണ്ട്? കേറുന്നില്ല അവിടെ. ചാടി പിഴാകട്ടെ. ആ പിന്നെ മെഴുകുതിരി കളഞ്ഞു. കണ്ണും കാണുന്നില്ല. ഫ്രണ്ടോട്ട്. അയ്യോ തൂങ്ങി മേടിച്ച നില. ആരെ കടക്കടി കൊണ്ട് ആത്മഹത്യ ചെയ്തെന്ന് കേട്ടു. പുള്ളി തൂങ്ങിച്ചാവാൻ ഉപയോഗിച്ച കസേരയൊക്കെ എടുക്കാം. അവിടെ ഡോറുണ്ട്, അതിന്റെ പിടി ഉറക്കുക. കേട്ടോ, തൂങ്ങിച്ചാവാൻ ഉപയോഗിച്ചത് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാവിടെ ആത്മശാന്തി തീരുന്നു കേട്ടോ. ശരി, ടാറ്റ. കാണാൻ വയ്യ. മെഴുകുതിരി കാണുന്നത് ഞാൻ കത്തിക്കാൻ മറന്നുകൊണ്ട് എന്താ അറിയത്തില്ല. നല്ല അഴുക്കുള്ള ഫ്രിഡ്ജ്. മുത്താഹാരം വല്ലതും ഉണ്ട്, തുറന്നു നോക്കാം. തുറക്കട്ടെ. ആ ഈ കാര്യടെ ഈ വണ്ടയ്ക്ക് പറയും ഇരിയത്ത് കിടക്കുന്നത് കത്ത് കിടക്കുന്നത്. കൂട്ട കൂട്ട.
കാരണം കണ്ടോ, ഇപ്പൊ മൂക്ക് അടിച്ച് വീണേ. മരങ്ങളൊക്കെ പൊളിഞ്ഞു. ഈ അട്ട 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 ഓടി. അട്ട നമ്മളെ കടിക്കാൻ നോക്കണം. അട്ട കടിച്ചു കഴിഞ്ഞാൽ തീർന്നു. ആ സ്പോട്ടിൽ തീരാണ്. ആ ഇവിടെ സംഭവം ഉണ്ട്. ആ മെയിൻ സ്വിച്ച് പിടിച്ചു വലിക്കണം. സ്റ്റെപ്പ് കയറുക. ആ ഓക്കെ. ഏ ചാടാൻ പറ്റുന്ന നിന്നാണ് ഇറങ്ങിയിട്ട് കയറാം. ഈ അട്ട യ്യോ, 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 യ്യോ. അട്ട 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 അട്ട. താഴെ വന്ന് ചട്ടം ചാടി താഴെ വന്ന് തിരിച്ച് സ്റ്റെപ്പ് കയറുക. താഴോട്ട് ചാടി, താഴോട്ട് കയറി, താഴോട്ട് കയറും, താഴോട്ട് കയറാം. അട്ട അട്ട അട്ട. അടി തിരിച്ചു കൊടു, അങ്ങോട്ട് കൊടു. ആ കയറ്. ആ പട്ടെ ചാടി ചാടി ചാടി. ഓ ചാടി. അയ്യോ കിട്ടുന്നില്ലല്ലോ. ആറ് ഇത്ര ഹൈറ്റിലേക്ക് കൊണ്ടുവച്ചു. ഇങ്ങോട്ട് ചാടി ചാടി ഇറങ്ങാം. ചാടി കയറി ചാടി കയറി. ഓ ചാടി കയറി. ഇതെങ്ങോട്ടാ ചാടി കയറി? ചാടി കയറി ചാടി കയറി. അവിടെ അവിടെ അവിടെ. ശരി ഇങ്ങോട്ട് നീങ്ങിക്കും. എന്നിട്ട് അങ്ങോട്ട് കയറാം. ശരി ഇങ്ങോട്ട് നീങ്ങിക്കും. നീ ഇങ്ങോട്ട് നീ- ഇങ്ങോട്ട് നീങ്ങിക്കും. ബാക്കോട്ട് രണ്ട് സ്റ്റെപ്പ് ബാക്കോട്ട് തിരിച്ച് ചാട, തിരിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി. ഹേയ്, ഇങ്ങോട്ട് ചാടി. Come on. ഓ ഇരിക്കുന്ന എന്തിനാ? ചാട ചാടി ഇവിടെ പിടിക്കണം. ബട്ടൺ പിടിക്കണം. ഈ അട്ട അട്ട പിടിച്ച് അട്ട പിടിച്ച്.
ആ, എങ്ങനെ ഇരിക്കണം?
നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. നമുക്ക് എന്തായാലും ഉം. അയ്യോ ഗൈസ്, നേരത്തെ സ്റ്റെപ്പ് ചാടി വീണ് നമ്മൾ മറന്നുപോയായിരുന്നു ഗൈസ്. നടന്നങ്ങൊറ്റ പോക്ക്. ഒളിഞ്ഞ പാടും ചാടി കിടക്കുന്ന കാര്യം വിട്ടുപോയി നമ്മൾ. സാരമില്ല, നമുക്ക് ഒന്നുകൂടെ നോക്കാം. ടൈറ്റ് ഓർത്തെ കത്തിക്കണം എന്ന് പറഞ്ഞത് അറിയോ? അങ്ങനെ വെട്ടുന്നത് പോങ്ങ് ചാടങ്ങട്ട് ഓട് ഓട് ഓട്. അവരിതിന് വേഗം പോട്ടു. അതേ അടി രണ്ടെണ്ണം രക്താക്ട് കേട്ടോ. രക്തം ഊറ്റി ഊറ്റി കുടിച്ചു. ചാട ഓ എന്നാ പിടി. ആ ശരി, ശരി. ഓട്, ഓട്, ഓട്. വീണ്ടും ചാടുക. ഓയ്. ഓ ഒരു ഇഞ്ച് മാറിയ അന്ത്യം കേട്ടോ. ഈ പാലം പിടി, ഈ പലയുണ്ട്. ആ പല പിടിച്ചൊന്ന് വലിക്കണം കൈ. താഴത്തെ പലയാണ് തുറത്ത് പിടിച്ച് സ്ഥലം മാറിപ്പോയി. താഴെ ഒരു പല കണ്ടു, അവിടെ പിടിക്കുക. ബാക്കിലോട്ട് നമ്മളിപ്പോ വലിച്ചെടുക്കുന്നതായിരിക്കും. ആ ഓക്കെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ആ ഓക്കെ, ആരാണ് പഴം കൊണ്ടിട്ട് അടച്ചത്? ഇവിടെ ഓടി. ആരാ ആരാ ബാക്കില്?
ആരാ ബാക്കില്?
എന്തിലോ വീണു. മധുരമില്ലാത്ത പായസം പോലെ.
ഓ ശരി ശരി ശരി. ഓ ഗൈസ്, രക്താട്ട രക്താട്ട ഈ രക്താട്ട പിന്നെ ഓട് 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 ഓട്. കാട് നിരത്ത് ഓടരുത്, കാട് നിരത്ത് ഓടരുത്. അയ്യോ, door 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 door. രക്താട്ട രക്താട്ട. ഇത് കത്തിക്കാണ് മറന്നു പോകുന്നത് എനിക്ക്. ാണ്. ആ ഈ പഴ പഴയ കാര്യങ്ങളാണ് ഇവിടെ കൊണ്ടിങ്ങനെ ഇളക്കി ഇട്ടേക്ക് തരത്തിൽ മണ്ടയ്ക്ക് വരുന്നുണ്ട്. നീലുണ്ട്. ആ ലൈറ്റ് എത്തിക്കും. ആ ഈ ചെറിയ പലകയെ കൂടെ നടുവടിച്ചാൽ കറണ്ട് പോകുന്നുണ്ട്. ഓർത്തിട്ട് കാറ്റെടുത്ത് കിടക്കുന്നില്ല. ആ എന്താ താഴെ വീഴാത്തെന്ന് വിചാരിച്ചില്ല. ഐശ്വര്യം. വീണ്ടും ആ രക്താട്ടം മറികടന്ന് പോകുന്നുണ്ട്. എന്ത് പാടുപെട്ട പുറത്തിറങ്ങിയത്. ആ കടിക്കരുത് കടിക്കരുത്, നിങ്ങളെക്കാട്ടി വെട്ടുള്ള. എന്നെ പരിപാടിയാണ്, എന്നെ പരിപാടിയായി കാണിക്കുന്നത്. മയത്തിലേക്ക് കടിക്കട്ടെ. കാട് നിരത്തി വിട്ടാ സമയം വരെ നിന്നില്ല. അവിടെ പെതുക്ക് കിടക്കും. അവിടെ ആർത്തി പിടിച്ച് ഓടാൻ പോകും. ഒരു ഒരു ചടി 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 അട്ട അട്ട അട്ട. ആ അടിക്കും. ആ ഇട്ട് പോണ ഈ പഴയ എല്ലാത്തിനും നീക്കാം. ഇതാണ്. ആ അതിനടുത്ത് നമ്മുടെ ഷിപ്പ് കയറിയിരിക്കുകയാണ്. ഓർത്തോണം ഇനി ഇവിടുന്ന് നമുക്ക് പതുക്കെ പതുക്കെ തിരുതി ഇങ്ങോട്ട് പാലത്തിന്റെ കാര്യം അവിടെ ഗേറ്റ് കടയിലെ ചാടി അപ്പുറത്ത് അത് ഏറ്റവും വലിയ ശരി. ഈ അറ്റത്ത് അങ്ങോട്ട് പിടിച്ച ഒറ്റ ചാട്ടം. ആ, ഇത് തീരെ ഉറക്കുന്നുണ്ട്. തുറക്കണത് അങ്ങോട്ടാ. തിരി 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 വഴി. ഇത്ര ഇവിടെ. ഓക്കെ, പക്ഷെ ആരെങ്കിലും നോക്കുന്നു. ചാടി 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 ചാടി. ഓ, ഇച്ചിരി മടി. ഓ, ഞാൻ ഇച്ചിരി ചെയ്തു. എന്താ ചെയ്യാ? ഇച്ചിരി ഒറ്റ സ്ട്രെച്ചിൽ പോകണം. പിന്നെ തിരിച്ച് ഇങ്ങോട്ട്. ആ, എന്താ ചെയ്യാനാ? ഓ, നമുക്ക് ചെക്ക് പോയിന്റ് ഉണ്ട് കേട്ടോ. ശരി, ഈ പത്ത് വീണെടുത്ത് ആ മറ്റേ ഇനി പിടിച്ച് തുറന്നാൽ മാത്രം പെട്ടെന്നോട്ടെ. ചെക്ക് പോയിന്റ് ഉള്ള വാങ്ങിച്ചു വെച്ചത് തെണ്ടി പോയി. ഇത്രേ ഉള്ളൂ. ഇത്ര ഉടക്കാൻ ഇവിടെ വലിച്ചു ഉടക്കാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ. പിടിയുടെ ഒറ്റ ഓട്ടം. ചാടി ചാടി ചാടി. ഞാൻ തൊട്ട് ചാട്ടമാണ്. ചാടിച്ചു. ഓ, ചാടി. ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് മതി. മറ്റേ അവിടെ നിൽക്കാതെ ഓടണം. ലൈറ്റ് കത്തിക്കുക. ലൈറ്റ് കത്തിക്കൊണ്ട് അപ്പുറത്തോട്ട് തിരിച്ചിട്ടില്ല. അറ്റത്തെത്തുമ്പോ ചാടി. ഓക്കെ. ആ, വലിയ കാര്യത്തിൽ പിടിക്കും. ഓക്കെ, തിരികെ. ആ, തിരികെ. ഒന്ന് ആ, ഇനി പിടിയുടെ ഒറ്റ ഓട്ടം. ചാടി ഇങ്ങോട്ട് ചാടി. ചാടി. നമ്മൾ പെട്ടുപോയെന്ന്. ചാടുന്നില്ല, നേരെ ഒറ്റ ഓട്ടമാണ്. ഓ, ചാടിയതാണ് അവസ്ഥ ഇപ്പോൾ.
നേരെ എന്നെ എടുത്താണ് പോയി, കണ്ണും കാണുന്നില്ല. ഇവിടെ കുഴിയുണ്ടല്ലോ, ഒരുപാട് എന്തത് കൈ കേറിക്കൊണ്ട് ഒരുത്തൻ എന്താ പഠിച്ചോണ്ട് പോയി. ആരാ ഇവിടെ ഇനിയാണ് കേട്ടോ, അവിടെ കണ്ടില്ല. അതിന്റെ പിടി തീരാതെ രക്ഷപ്പെടുക എന്നുള്ളതാണ് നിമിഷം. ആ ഇറങ്ങിയിട്ടുണ്ട്. എന്തൊരു ഹൊറർ ഒരു ചിരി വരുന്നു. ഇത് മെയിൻ സ്വിച്ച് ഉണ്ട് കഥയുടെ കഥ അടക്കി കഥ അടക്കുന്നത് മെയിൻ സ്വിച്ചാണ്. പിന്നെ ആ ഓക്കെ, ടിഷ്യൂ പേപ്പർ ഇട്ടേക്കുന്ന സാധനം, ടിഷ്യൂ പേപ്പർ ടോയ്ലറ്റ് പേപ്പർ ഇട്ടേക്കുന്ന സാധനം വലിച്ച് ഇവിടെ ഇട്ടിട്ട് നമുക്ക് കയറാം. അതാണ് മെയിൻ സ്വിച്ച്. ചാടുക, പിടിക്കുക. ആ ഈ പിടി കേട്ടാൽ നിർത്താൻ ഒറ്റ ഓട്ടമായിരിക്കണം. നേരെ അങ്ങോട്ട് ലൈറ്റ് ഇടുക, ലൈറ്റ് ഇടുക, പിടിവിട് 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 പിടിവിടുക. ലൈറ്റ് ലൈറ്റ് കത്തിക്ക്, ലൈറ്റ് കത്തിക്ക്. കണ്ണും കാണുന്നില്ല. ടോർച്ച് എന്ത് ഇവിടെ? ആ നേരെ ഇറങ്ങി. ഓട് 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 ഓട്. ഓ കറണ്ട് വന്ന് സ്വിച്ച് ഒരു ഒരു ഇതോടെ കടക്കാണ്. തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫ്. കടം കാണുക, കടം.
അയ്യോ ശിവൻകുട്ടി, എന്താടാ, എന്തു പറ്റി?
ഈ വയറല്ല അമ്മ.
ഓടിച്ചില്ല. അപ്പുറത്തൊരു വടമുണ്ട്, അതിനെ കൊണ്ടെടുത്ത് പോകണ്ട് നേരെ അങ്ങ് കയറി കൊടുത്ത്. എന്തായാലും മെയിൻ സ്വിച്ച് ഓഫ് ആക്കട്ടെ, കുഴപ്പമില്ല. കുറച്ച് ദൂരം കൂടെ ഓടിച്ച് നിർത്താം. ഇപ്പം ടൈം നമ്മൾ മാക്സിമം ചെറുതാക്കി ചെയ്യാൻ നോക്കുന്നത് ലോങ് ആയ ഡൗട്ടുണ്ട്.
തിരിച്ചടച്ച് ഇനി ഓക്കെ, എനിക്കുണ്ട്. നേരെ ഉടനെ നിൽക്കാതെ പോയി. ശ്വാസം മുട്ടാനുള്ള സമയം പോലും ഒറ്റ ഓട്ടമാണ്, ചെതറിത്തെറിച്ച ഒറ്റ ഓട്ടമാണ്. ഓടി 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 ഓട് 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 ഓട്. കറണ്ട് വരട്ടെ. പഠിച്ചാലും ഇരുന്ന് ഇരുന്നേ ആയി. ഇനിയാണ് ഡേഞ്ചർ. കുറച്ച് ഓടി കുറച്ച് ഓടി പോട്ടെ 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 പോട്ടെ. ആരാണ് ഈ വീട് സെറ്റപ്പൊക്കെ ഉണ്ടാക്കി? വീടൊക്കെ തീരണം. പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ. ഇവിടുന്ന് പെട്ടിയുടെ അടുത്തോട്ട് നോക്കി. ഓടി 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 ഓടി. നെക്സ്റ്റ് ആ പെട്ടിയുടെ മറവിനാകുമ്പോ അവിടെ നിൽക്കും.
ഫ്രണ്ടിലാണ് വരുന്നത്. ഇത് പോയി നോക്ക്. ഡോറൊക്കെ സൗണ്ട് പുള്ളി പോയെന്ന് അത് പുള്ളിക്കാരെ കൊച്ചിനാ. ശരി, ഇനി ഉണക്കാൻ പറ്റും. കണ്ടോ? ഓക്കെ, പുള്ളി പോയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങോട്ടെ ഇന്ന് കാണാൻ വയ്യ. മണ്ടയ്ക്ക് കാണുന്നുണ്ട് നമുക്ക്. അതെ, ലൈറ്റില് ലൈറ്റ് ഓണാക്കുക, തല കാണാം. ഇത് പിടിച്ച് ആ ഓക്കെ, ലൈറ്റ് ഓക്കെ, അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിന് വരില്ല. ഓക്കെ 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 ഓക്കെ, ഈ പഞ്ചായത്ത് വഴിപ്പൊക്കെ നിരോധിക്കണം. ശല്യം. ഓക്കെ, നമുക്ക് ഇവിടെ വരെ ഇട്ട് ഗെയിം പ്ലേ നിർത്താം. നമ്മൾ കുറേ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റൂമിൽ നിന്ന് ഇനി അടുത്ത ഇതിലോട്ട് പോകുന്ന രീതിയിലേക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ കുറേ കളിച്ചു, ലോങ് ആയി. അതല്ല, പയ്യൻ എന്തോ വിശക്കുന്നുണ്ട്. ഫുഡ് കൂടെ മേടിച്ചു വിട്ടാണ് കളി. ലൈറ്റ് ഓണാക്കി. അവിടെ ആഹാരം ആഹാരമുണ്ട്, ആഹാരമുണ്ട്. താഴെ ഇറങ്ങുക, താഴെ ഇറങ്ങിയിട്ട് നമുക്ക് പോകണം. പോട്ടെ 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 പോട്ടെ. ഓ, ഇതിന് പുറകെ എത്തുന്നു. ഇത് വേറെ പോണം. എനിക്ക് മുന്നോട്ട് നടക്കാം. പോട്ടെ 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 പോട്ടെ. ഓ, എനിക്ക് കണ്ണു കാണുന്നു. ഒരാൾ നമുക്ക് ഫുഡ് ഇറങ്ങിയിട്ട് തരാൻ പോയി. ചേച്ചി ചേച്ചി ആയി ചിക്കനാണ് പച്ചയിറച്ചിയാണ് കൊച്ചിനൊക്കെയാണ് കൊടുക്കുന്നത്. പണ്ടെന്തെങ്കിലും.
അപ്പൊ കുറച്ചുകൂടെ പോകാം. ഓടിക്കും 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 ഓടിക്കും. മണ്ടയ്ക്ക് വരുന്നെങ്കിൽ ആ ഹോളിൽ കൂടെ നമ്മൾ രക്ഷപ്പെടണം. ഹൈ, ആ കുടുങ്ങിയിരിക്കും ഉണ്ണി, കുടുങ്ങിയിരിക്കുക. കുടുങ്ങിയിരുന്നിട്ട് ആ ഹോളിൽ കൂടെ ഉണ്ട്. ശരി, ഗെയിം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത പാർട്ടുകളെ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് ചറപറ ചറപറ കിട്ടും. ചറപറ ചറപറ പെർഫോമൻസ് ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.